എല്ലാവർക്കും നമസ്കാരം. ഒരു health insurance പോളിസി എടുത്ത ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. പോളിസി ചേർന്ന ഡേറ്റ് മുതൽ ആക്സിഡൻറ്റുകൾ, അത് റോഡ് ആക്സിഡൻ്റ് ആവാം, അതല്ലാതെ ഉള്ള വീഴ്ച, തീപ്പൊള്ളൽ, പട്ടി കടിക്കുന്നത്, പാമ്പ് കടിക്കുന്നത്, ഇതെല്ലാം ആക്സിഡൻറ്റുകളാണ്. ഇതെല്ലാം പോളിസി ചേർന്ന അന്ന് തന്നെ ക്ലെയിം ലഭിക്കും. പനി തുടങ്ങിയ അസുഖങ്ങൾ മുപ്പത് ദിവസങ്ങൾക്ക് ശേഷമാണ് കവറേജ് സ്റ്റാർട്ട് ചെയ്യുക. ചില രോഗങ്ങൾ രണ്ട് വർഷം കഴിഞ്ഞിട്ടാണ് നമുക്ക് കവറേജ് സ്റ്റാർട്ട് ചെയ്യുന്നതുള്ളൂ. അതിൽ വരുന്ന രോഗങ്ങളാണ് ഹെർണിയ, ഫിസ്റ്റുല, പൈൽസ്, ഹൈഡ്രോസിൽ, പിത്താശയക്കല്ലുകൾ, മൂത്രാശയക്കല്ലുകൾ, സൈനസൈറ്റിസ്, പ്രോസ്റ്റേറ്റ് സംബന്ധമായ അസുഖങ്ങൾ, മുട്ടുമാറ്റി വയ്ക്കൽ, disc prolapse, thyroid, varicose vein, ulcer, uterus, വൃക്കയിലെ കല്ലുകൾ നീക്കം ചെയ്യൽ, തിമിരം, തൈറോയിഡ് സംബന്ധമായ അസുഖങ്ങൾ, അവയവം മാറ്റിവെക്കൽ, ടോൺസിലിസ്, ലിഗമെൻറ്റ് തകരാറുകൾ, ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വരുന്ന സിസ്റ്റുകളും മുഴകളും, ശരീരത്തിൻ്റെ ഉള്ളിൽ ജന്മനാ ഉള്ള വൈകല്യങ്ങൾ, മൂക്കിലെ ദശ, ഇ എൻ ടി സംബന്ധമായ അസുഖങ്ങൾ. പോളിസി ചേരുമ്പോൾ നിലവിലുള്ള എന്തെങ്കിലും രോഗങ്ങൾ ഉണ്ടെങ്കിൽ അവ മൂന്ന് വർഷത്തിന് ശേഷമാണ് കവറേജ് സ്റ്റാർട്ട് ചെയ്യുക.